കേരളത്തിൽ പ്രൈമറി മുതൽ ഹൈസ്കൂൾ വരെ അധ്യാപകരാകാനുള്ള കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് KTET 2025 June സെഷന് അപേക്ഷിക്കാം. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിനു വേണ്ടി ഗവൺമെൻറ് പരീക്ഷാ കമ്മീഷണറുടെ കാര്യാലയമാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അംഗീകാരമുള്ള വിദ്യാലയങ്ങളിൽ അധ്യാപകരാകാൻ കെടെറ്റ് യോഗ്യത വേണം. ഇത് യോഗ്യതാ പരീക്ഷ മാത്രമാണ്. നിയമനത്തിനായി പരിഗണിക്കപ്പെടുന്നതിന് സർക്കാർ നിയമന അധികാരികളുടെ അധ്യാപക നിയമന വിജ്ഞാപനപ്രകാരം ബന്ധപ്പെട്ടവർക്ക് അപേക്ഷ നൽകി തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കണം. സർക്കാരും നിയമന അധികാരികളും നിഷ്കർഷിച്ചിട്ടുള്ള മറ്റ് യോഗ്യതാ വ്യവസ്ഥകളും തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തൃപ്തിപ്പെടുത്തണം. പരീക്ഷാ കാറ്റഗറികൾ നാല് വിഭാഗങ്ങളിലായാണ് നടത്തുന്നത്. Lower primary school, upper primary school, high school എന്നിവിടങ്ങളിൽ അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്നവർ യഥാക്രമം 1, 2, 3 എന്നീ കാറ്റഗറികളിൽ വിഭാഗങ്ങളിൽ പരീക്ഷ എഴുതണം. കാറ്റഗറി വിഭാഗം 4, ഭാഷാ അധ്യാപകർ, അറബി, ഹിന്ദി, സംസ്കൃതം, ഉറുദു, യുപി തലം വരെ. സ്പെഷ്യലിസ്റ്റ് അധ്യാപകർ, ആർട്ട് ആൻഡ് ക്രാഫ്റ്റ്, കായിക അധ്യാപകർ എന്നിവരാകാൻ ആഗ്രഹിക്കുന്നവർക്കാണ് കാറ്റഗറി 4 വിഭാഗം. യോഗ്യതാ വ്യവസ്ഥകൾ: ആദ്യ മൂന്ന് കാറ്റഗറിയിലായി കാറ്റഗറി അനുസരിച്ച് മാർക്ക് വ്യവസ്ഥയോടെ higher secondary or senior secondary or ബിരുദം, BA, BCom, BSc, BBA എന്നിവയ്ക്കൊപ്പം നിശ്ചിത അധ്യാപന പരീക്ഷാ കോഴ്സ്, അതായത് TTC or D.Ed or D.El.Ed or LTTC or BLEd or Diploma in Education or B.Ed or BA Ed or BSc Ed എന്നീ തുടങ്ങിയ യോഗ്യതകളും ഉള്ളവർക്ക് അപേക്ഷിക്കാം. കാറ്റഗറി 4 ഉൾപ്പെടെ എല്ലാ കാറ്റഗറികളുടെയും വിശദമായ യോഗ്യതാ വ്യവസ്ഥകൾ ktet.kerala.gov.in എന്ന വെബ്സൈറ്റിൽ വിജ്ഞാപനത്തിൽ ലഭ്യമാണ്. ചില പ്രത്യേക വ്യവസ്ഥകൾ: ബിരുദാനന്തര ബിരുദത്തിന് ലഭിച്ച മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ബി.എഡ് അഡ്മിഷൻ നേടിയവർക്ക് കെടെറ്റിന് അപേക്ഷിക്കാം. കേരളത്തിൽ കെടെറ്റ് നടപ്പാക്കും മുമ്പ് SSLC, TTC യോഗ്യത നേടുകയും പിന്നീട് സർവീസിൽ പ്രവേശിക്കുകയും ചെയ്തവർക്ക് കാറ്റഗറി 1 പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. കേരള സർക്കാർ ഓർ പരീക്ഷാ ബോർഡ് ഓർ NCTE or സർവകലാശാലകൾ തുടങ്ങിയവ അംഗീകരിച്ച അധ്യാപന ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് കാറ്റഗറി ത്രീന് അപേക്ഷിക്കാം. ഗണിതശാസ്ത്രം, ഭൗതികശാസ്ത്രം, രസതന്ത്രം, സസ്യശാസ്ത്രം, ജന്തുശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ ഡിഗ്രി നേടിയവർക്ക് 50% മാർക്കിൽ കുറയാതെ NCERT Regional Institute of എഡ്യൂക്കേഷനിൽ നിന്ന് നേടിയ അതേ വിഷയത്തിലുള്ള MSc education ബിരുദമുണ്ടെങ്കിൽ കാറ്റഗറി തേർഡിന് അപേക്ഷിക്കാം. സസ്യ ഓർ ജന്തുശാസ്ത്ര, അതായത് ബോട്ടണി അല്ലെങ്കിൽ സുവോളജി വിഭാഗക്കാർക്ക് 50% മാർക്കിൽ കുറയാതെ NCERT Regional Institute of എഡ്യൂക്കേഷനിൽ നിന്ന് നേടിയ ലൈഫ് സയൻസിലുള്ള MSc education ബിരുദമുണ്ടെങ്കിൽ കാറ്റഗറി തേർഡിന് അപേക്ഷിക്കാം. കുറഞ്ഞത് 45% മാർക്കോടെ BA or തത്തുല്യ യോഗ്യതയും LTTC, DLEd യോഗ്യതയും ഉള്ളവർക്ക് കാറ്റഗറി തേർഡിന് അപേക്ഷിക്കാം. B.Ed or D.Ed or D.El.Ed course അവസാന വർഷം സെമസ്റ്റർ 3 അല്ലെങ്കിൽ 4 പഠിക്കുന്നവർക്കും അപേക്ഷിക്കാം. പക്ഷേ ഇവർ കോഴ്സ് പൂർത്തിയാക്കി പരീക്ഷ വിജയിച്ച സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്ന മുറയ്ക്ക് KTET certificate നൽകുകയുള്ളൂ. പരീക്ഷ അഭിമുഖീകരിക്കാൻ പ്രായപരിധിയില്ല. ഒരു തവണ ജയിച്ചവർക്ക് അതേ കാറ്റഗറിയിൽ വീണ്ടും പരീക്ഷ എഴുതാൻ കഴിയില്ല. KTET യോഗ്യത ഒഴിവാക്കപ്പെട്ടവർ ആരൊക്കെയെന്ന് നോക്കാം. ചില യോഗ്യത അല്ലെങ്കിൽ ബിരുദം നേടിയവരെ KTET യോഗ്യത നേടുന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പ്രൈമറി ഘട്ടത്തിനുള്ള സെൻട്രൽ ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് അല്ലെങ്കിൽ CTET യോഗ്യതയുള്ളവരെ KTET category 1 യോഗ്യത നേടുന്നതിൽ നിന്നും എലിമെന്ററി ഘട്ട CTET യോഗ്യതയുള്ളവരെ KTET category 2 യോഗ്യത നേടുന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഗവേഷണ ഫെലോഷിപ്പിനും കോളേജ് ഓർ സർവകലാശാല അധ്യാപക നിയമനത്തിനുമായുള്ള National Eligibility Test or NET, higher secondary അധ്യാപക നിയമനത്തിനായുള്ള State Eligibility Test or SET, Master of Philosophy MPhil, Doctor of Philosophy PhD, Master of Education MEd ബന്ധപ്പെട്ട വിഷയത്തിൽ ആകണമെന്നില്ല തുടങ്ങിയ യോഗ്യതയുള്ളവരെ KTET 1 മുതൽ 4 വരെ കാറ്റഗറികളിൽ യോഗ്യത നേടുന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. KTET category third ജയിച്ചവരെ കാറ്റഗറി 2 യോഗ്യത നേടുന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കാറ്റഗറി 1, 2 ഇവയിൽ ഒന്നിൽ KTET യോഗ്യതയുള്ളവരെ Lower Primary or Upper Primary അധ്യാപക നിയമനത്തിന് പരിഗണിക്കും.
കാറ്റഗറി തേർഡ് വിജയിച്ച ഭാഷ അധ്യാപകരെ കാറ്റഗറി ഫോർ യോഗ്യത നേടുന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും വിഷയത്തിൽ കേരള സർക്കാർ ഓർ പരീക്ഷാ ബോർഡ് ഓർ NCTE or സർവകലാശാല അംഗീകരിച്ച certificate or diploma or degree in teaching യോഗ്യത ഉള്ളവർക്ക് കെടെറ്റ് ടെസ്റ്റ് ഫോറിന് അപേക്ഷിക്കാം. പരീക്ഷ 2025 ഓഗസ്റ്റ് 23, 24 തീയതികളിൽ പരീക്ഷ നടത്തും. എല്ലാ വിഭാഗങ്ങളിലെയും പരീക്ഷകൾക്ക് മൾട്ടിപ്പിൾ ചോയ്സ് രീതിയിലുള്ള ചോദ്യങ്ങളുള്ള ഒരു പേപ്പർ ഉണ്ടാകും. പരീക്ഷകളുടെ ദൈർഘ്യം 2.5 മണിക്കൂറാണ്. ഓരോ ദിവസവും രണ്ട് സെക്ഷൻ. രാവിലെ 10 മുതൽ 12:30 വരെ, ഉച്ചയ്ക്ക് 2 മുതൽ 4:30 വരെ. കാറ്റഗറി 1, കാറ്റഗറി 2 പരീക്ഷകൾ ഓഗസ്റ്റ് 23-ന് യഥാക്രമം രാവിലെയും ഉച്ചയ്ക്കും, കാറ്റഗറി 3, കാറ്റഗറി 4 പരീക്ഷകൾ യഥാക്രമം 24-ന് രാവിലെയും ഉച്ചയ്ക്കും നടത്തും. പരമാവധി മാർക്ക് 150, നെഗറ്റീവ് മാർക്ക് ഇല്ല. കാറ്റഗറി 1, 2, 4 ഭാഷ ഒഴികെ ചോദ്യക്കടലാസുകൾ മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഓർ കന്നഡ ഓർ തമിഴ് ഭാഷകളിൽ ഉണ്ടായിരിക്കും. കാറ്റഗറി മൂന്നിന്റെ ചോദ്യങ്ങൾ ഭാഷാ വിഷയങ്ങൾ ഒഴികെ ഇംഗ്ലീഷിൽ മാത്രമായിരിക്കും നൽകുക. സിലബസ്, മാതൃകാ ചോദ്യക്കടലാസ് തുടങ്ങിയവ ktet-kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭിക്കും. കെടെറ്റ് യോഗ്യത നേടാൻ പരീക്ഷയിൽ 60% മാർക്ക്, അതായത് 90 വേണം. 150-ലാണ് പരീക്ഷ നടത്തുന്നത്. SC or ST, OBC, OEC വിഭാഗക്കാർക്ക് 55%, അതായത് 82 മാർക്ക്. ഭിന്നശേഷി വിഭാഗക്കാർക്ക് 50%, അതായത് 75 മാർക്കും വേണം. അപേക്ഷ ktet-kerala.gov.in വഴി അപേക്ഷിക്കാം. അപേക്ഷ ktet-kerala.gov.in വഴി അപേക്ഷിക്കാം. ഒന്നിൽ കൂടുതൽ കാറ്റഗറികളിൽ പരീക്ഷ അഭിമുഖീകരിക്കാൻ യോഗ്യതയുള്ളവർ എത്ര കാറ്റഗറി അഭിമുഖീകരിക്കാൻ ഉദ്ദേശിച്ചാലും ഒരു അപേക്ഷയെ നൽകാവൂ. എന്നാൽ ഓരോ കാറ്റഗറിക്കും പ്രത്യേകം അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതാണ്. പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്ന വിദ്യാഭ്യാസ ജില്ല അപേക്ഷ നൽകുമ്പോൾ തിരഞ്ഞെടുക്കാം. അനുവദിക്കുന്ന അപേക്ഷാ കേന്ദ്രത്തിന്റെ പേര് ഹാൾ ടിക്കറ്റിലുണ്ടാകും. ഓരോ വിഭാഗത്തിനും അപേക്ഷിക്കാൻ 500 രൂപയാണ് ഫീസ്. SC, ST or ഭിന്നശേഷിക്കാർക്ക് 250 രൂപ.
ഫീസ് ഓൺലൈനായി അടയ്ക്കണം. അപേക്ഷ നൽകാനും അപേക്ഷാ ഫീസ് ഓൺലൈനായി അടയ്ക്കാനും അപേക്ഷയുടെ ഫൈനൽ പ്രിൻ്റ് എടുക്കാനും ജൂലൈ 10 വരെ സമയമുണ്ടാകും. ഹാൾ ടിക്കറ്റ് ഓഗസ്റ്റ് 14 മുതൽ ഡൗൺലോഡ് ചെയ്യാം.